Hi students, everyone is in good spirits. Let us start. Okay? Family, the basic unit of society. Until then we learned in the last class. Family, സമൂഹത്തിലെ അടിസ്ഥാന ഘടകം. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. Everyone has learned the last part. എല്ലാവരും അതുവരെ പഠിച്ചു കഴിഞ്ഞല്ലോ. The next one is a poem. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ കുഞ്ഞുണ്ണി മാഷ് എഴുതിയ എന്നിലൂടെ എന്ന കവിതയിലെ ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. Okay, look at the page, page number 30. Let us read the poem. Put your finger on it. I am Kunjunni. ഞാൻ കുഞ്ഞുണ്ണി. My mother Narayani അമ്മ. എൻ്റെ അമ്മ നാരായണി അമ്മ. ഗ്രാൻഡ് മദർ പാറുക്കുട്ടിയമ്മ. അമ്മയുടെ അമ്മ പാറുക്കുട്ടിയമ്മ. ഗ്രേറ്റ് ഗ്രാൻഡ് മദർ, അമ്മമ്മയുടെ അമ്മയോ? നോ ഐഡിയ, ഒരു ഐഡിയയുമില്ല. So scarce is my knowledge about my family. എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഇതിൽ കൂടുതലൊരു അറിവും എനിക്കില്ല. Okay, next page. Put your finger. Haven't you noticed that in his poem, Kunjunni Mash could name the members of his two previous generations, but not more than that? Kunjunni മാഷ് തൻ്റെ കവിതയിൽ അദ്ദേഹത്തിന്റെ രണ്ട് തലമുറയിൽപ്പെട്ട ആളുകളെ കുറിച്ച് പരാമർശിച്ചത് കണ്ടില്ലേ? അതിൽ കൂടുതലൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറയുന്നത്. You know the names of your parents. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകൾ അറിയില്ലേ? But how many of you can name your grandparents and great grandparents? എന്നാൽ അച്ഛൻ്റെ അച്ഛൻ്റെയും അച്ഛൻ്റെ അമ്മയുടെയും അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെ അമ്മയുടെയും പേരുകൾ നിങ്ങൾക്കറിയാമോ? Try filling up the family tree given below, beginning with your name in the lowest leaf. താഴെ തന്നിട്ടുള്ള കുടുംബ വൃക്ഷത്തിൽ അതെല്ലാം ഒന്ന് നിങ്ങൾ ഫിൽ ചെയ്യൂ. അതുപോലെ തന്നെ ഏറ്റവും താഴത്തെ ഇലയിൽ നിങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. Okay, look, information about how many former generations are you able to draw out in your family tree? കുടുംബവൃക്ഷത്തിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര തലമുറകളുടെ വിവരങ്ങളാണ് കിട്ടിയത്? Do all these people live together? അവരെല്ലാം ഒരുമിച്ചാണോ താമസിക്കുന്നത്? Okay, next heading, formation of a family, കുടുംബ രൂപീകരണം. Look, we have seen that one becomes a member of a family by birth. ജനനത്തിലൂടെ ഒരാൾ തൻ്റെ കുടുംബത്തിലെ അംഗമാകുന്നുവെന്ന് കണ്ടല്ലോ.
Family members are related by blood. കുടുംബത്തിലെ ചില അംഗങ്ങൾ രക്തബന്ധത്താൽ ഒന്നിച്ചവരാണ്. One's relation to his father, mother and siblings is by blood. ഒരാൾക്ക് തന്റെ അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടുമുള്ള ബന്ധം രക്തബന്ധമാണ്. People also become relatives by marriage. എന്നാൽ വിവാഹത്തിലൂടെയും ആളുകൾ ബന്ധുക്കളാകാറുണ്ട്. Didn't your father and mother formed your family by marriage? നിങ്ങളുടെ അച്ഛനും അമ്മയും വിവാഹം വഴിയല്ലേ ഒരു കുടുംബത്തിലെ അംഗമായത്? There are some couples who adopt children to make their family complete. കുട്ടികളില്ലാത്ത പല ദമ്പതികളും കുട്ടികളെ ദത്തെടുത്ത് വളർത്താറുണ്ട്. Based on the information given above, make a list of different ways by which a family is formed. മുകളിൽ പറഞ്ഞവയുടെ അടിസ്ഥാനത്തിൽ കുടുംബം രൂപീകരിക്കപ്പെടുന്നത് എങ്ങനെയെല്ലാമാണെന്ന് കണ്ടെത്തൂ. Didn't everyone get an answer? എല്ലാവർക്കും ആൻസർ കിട്ടിയില്ലേ? Okay, those who do not get it, write it down. കിട്ടാത്തവർ എഴുതിക്കോളൂ. In the first text book, ഒന്നാമത്തെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ബ്ലഡ് റിലേഷൻ, രക്തബന്ധത്തിലൂടെ. നെക്സ്റ്റ് വൺ ബൈ മാരേജ്, വിവാഹ ബന്ധത്തിലൂടെ. And last one by adoption, ദത്തെടുക്കലിലൂടെ.